Hi guys, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്.
Hi guys.
അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ, ഡെലിവറി കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുപോവാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നൊരു പരിപാടി. നെയിമിങ് സെറിമണി അങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മൾ നെയിമൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് പക്ഷെ പറയാം അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തത്. ഫുൾ വീഡിയോസൊന്നും ഇല്ല കേട്ടോ. കാരണം ഈ കുട്ടിക്ക് ഞാൻ പറഞ്ഞ ആൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആ ഓളെ ചാനൽ എന്തായാലും മെയിൻ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഒരേ കണ്ടന്റ് തന്നെ രണ്ടുപേരും ആക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ഭാഗം മാത്രം, നമ്മുടെ വീഡിയോൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാക്കിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ടു നോക്കാം.
നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കുഞ്ഞു ഉറങ്ങുകയാണ്. ഞാൻ, ഏട്ടൻ, കുഞ്ഞു, അഞ്ചേട്ടൻ, ജിജിലേട്ടൻ, ചാച്ചമോള് നമ്മളാണ് ഒരുമിച്ച് പോകുന്നത്. പൊന്നു ബൈക്കിനാണ് പോയത്. അമ്മ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങി. രാവിലെ 9 മണിയാകുമ്പം ഇവളെ വീട്ടിൽ നിന്ന് കൂട്ടിയിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ടേക്ക് കൊണ്ടുപോകും. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 മണിൻ്റെ 10:20 ഇടയിൽ വെച്ചിട്ടാണ് ഈ പാൽ കൊടുക്കുന്ന മുഹൂർത്തം ഒക്കെ ഉള്ളത് കേട്ടോ. നൂല് കെട്ട് ഒക്കെ നടത്തുക. അപ്പം നമ്മളവിടെ എത്തിയപ്പോൾ ഇതാ കുഞ്ഞുവിനെ കുഞ്ഞിൻ്റെ അച്ഛൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇത് ശരിക്കും കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്ത് കുഞ്ഞിൻ്റെ അച്ഛൻ വാങ്ങിക്കൊടുത്തിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരിക. പിന്നെ വന്നു കഴിഞ്ഞാൽ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ നടത്തുക. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ശരിക്കും കുളിപ്പിച്ചിട്ടാണ് നമ്മൾ മാറ്റാന്നൊക്കെ പറയും. പക്ഷെ ഞാനെന്നല്ല, ഇപ്പം ആരും അങ്ങനെ ചെയ്യലില്ല. നനച്ച് തുടച്ച് കൊടുത്തിട്ട് കുപ്പായൊക്കെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അച്ഛൻ്റെ തറവാട്ടിലെ ഏറ്റവും മൂത്ത കാരണവരാണ് ഈ ചടങ്ങൊക്കെ നടത്തുക കേട്ടോ. അപ്പോൾ ഇവരെ തറവാട്ടത്തെ മൂത്ത കാരണവർ നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ പാലൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചൂടാക്കും കേട്ടോ. വെറുതെ അത് ചൂടാവുമൊന്നുമില്ല, വെറുതെ വിളക്കിൽ വെച്ചിട്ട് ഇതൊരു ചടങ്ങിന് വേണ്ടി ചെയ്യും. പിന്നെ ഈ പാല് വെക്കാനുള്ള പാത്രം അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതാണ് കേട്ടോ. ഈ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ അവർ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ എന്നിട്ട് പിന്നെ റിങ്, ഗോൾഡിൻ്റെ റിങ് വെച്ചിട്ട് ഇങ്ങനെ വായിൽ ജസ്റ്റ് 3 പ്രാവശ്യം വെച്ച് കൊടുക്കും. കുറച്ചേ വെച്ച് കൊടുക്കുള്ളൂ, കാരണം കുഞ്ഞൻ ആദ്യമായിട്ട് വയറിലേക്ക് ചെല്ലുന്ന സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ സാധനം വളരെ കുറച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ചരടൊക്കെ കെട്ടുക കേട്ടോ. ചരട്, അതുപോലെ തന്നെ അരഞ്ഞാണം. ഇന്ന് തൊട്ടിട്ടാണ് കുഞ്ഞിനെ ഗോൾഡൊക്കെ നമ്മൾ ദേഹത്തിട്ട് കൊടുക്കുക. ഇതുവരെ ഒരു സാധനം ഗോൾഡൊന്നും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെയാണ്. പിന്നെ ചിലവരൊക്കെ 28-ന് ചരട് കെട്ടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കാത് കുത്തുമ്പം, പെൺകുട്ടിക്ക് കാത് കുത്തുമ്പം ഈ ചരട് കെട്ടുന്നവരുണ്ട്, തേനും വഴമ്പും കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഓരോരോ പ്രദേശത്തിനനുസരിച്ചിട്ടൊക്കെയാണ് പിന്നെ ഇത് മാറുന്നത്. പിന്നെ നമ്മളെ സൗകര്യം. ഇവളെ ഇപ്പോൾ 90-ന് കറക്റ്റൊന്നല്ല കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഓളെ ഹസ്ബൻഡ് പോളണ്ടിലാണ്. അപ്പോൾ മൂപ്പരാൾ പോകുന്നതിന് മുന്നേ ഈ ചടങ്ങൊക്കെ നടത്തി വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ഇപ്പം കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ട് നമ്മൾ. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ആ സമയത്ത് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുന്ന സമയമല്ല, കർക്കിടക മാസമായിരുന്നു. അപ്പോൾ 90-ഒന്നല്ല, അത് കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. പറയുന്നവരൊക്കെ അങ്ങനെ പലതും പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് അനുസരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പിന്നെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഇതാ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
പിന്നെ കുഞ്ഞിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കരച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി തീറ്റി, എവിടെ പോയാലും തിന്നണമല്ലോ. അപ്പോൾ ഹോർലിക്സ് കഴിച്ചു, ബിരിയാണി കഴിച്ചു, അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ അവരവരെ കാറിൽ പോയി, നമ്മൾ നമ്മളെ കാറിൽ പോയി. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ പരിപാടി. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിനെപ്പറ്റി പറയുന്നില്ല. അത് ഓളെ ചാനലിൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് വിടും. അവിടെ നിന്ന് ഇറങ്ങുന്നതും പാലുകുടീൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഓള് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യും. ഇപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലിങ്ക് ഷെയർ ചെയ്യേണ്ട, എല്ലാവരും കയറി കണ്ടു നോക്കുക. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.